നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കോട്ടയം പിണ്ണാക്കനാട് മോഷണ ശ്രമത്തിനിടെ കന്യാസ്ത്രീയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി ഏപ്രിൽ 16-ൽ നിന്നും ഈ മാസം 23-ലേക്ക് കോടതി മാറ്റിവെച്ചു. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. മൈലാടി SH കോൺവെന്റിലെ സിസ്റ്റർ ജോസ്മരി എന്ന 75-കാരിയെ കാസർഗോഡ് മൂന്നാട് സ്വദേശി സതീഷ് ബാബുവാണ് കൊലപ്പെടുത്തിയത്. 2015 ഏപ്രിൽ 17-നായിരുന്നു സംഭവം. മോഷണ ശ്രമത്തിനിടെ സിസ്റ്ററെ കമ്പിവടി ഉപയോഗിച്ച് പ്രതി തലക്കടിച്ച് കൊല്ലുകയായിരുന്നു.
അതേസമയം പാലാ ലിസ്യൂസ് മഠത്തിലെ സിസ്റ്റർ അമലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിചാരണയ്ക്കിടെ സിസ്റ്റർ ജോസ്മരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. സിസ്റ്റർ ജോസ്മരിയ തെന്നി വീണതിനെ തുടർന്ന് തലയ്ക്ക് മുറിവേറ്റ് മരണപ്പെട്ടതാവാം എന്നായിരുന്നു ആദ്യ നിഗമനം. പിന്നീടാണ് കൊലപാതകമാണെന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നതും. പ്രതിയായ സതീഷ് ബാബു നിലവിൽ അമല കൊലക്കേസിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയാണ്.